ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇഡ്ഡലി മാവ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കും അടിപൊളിയായിട്ട് എങ്ങനെയാണ് മാവ് തയ്യാറാക്കി വെക്കുക എന്നുള്ളത് നോക്കാം. മൂന്നോ നാലോ ദിവസം ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതേ മാവ് കൊണ്ട് തന്നെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം സോഫ്റ്റായിട്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് അവിടെ ഞാൻ പച്ചരി കേട്ടോ എടുത്തിരിക്കുന്നത്. നാഴിക്ക് നാല് നാഴിയാണ് എടുക്കുന്നത്. ഏത് അളവ് പാത്രമാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ഞാൻ പറയുന്ന രീതിക്ക് തന്നെ നിങ്ങൾ ഉഴുന്ന് ഇടണം. ഞാനിതിൽ നാല് നാഴി പച്ചരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിൽ പുഴുങ്ങലരി ഒന്നും ചേർക്കണില്ല, വെറും പച്ചരി മാത്രമേ ഉള്ളൂ. നാല് നാഴി, ആ നാഴിക്ക് തന്നെ നിറച്ച് ഉഴുന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തൊണ്ടില്ലാത്ത ഉഴുന്നാണ്. ഇത് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കാനും ഇഡ്ഡലി ഉണ്ടാക്കാനും എടുക്കാൻ പറ്റും കേട്ടോ. ഇതേ മാവ് മതി, വേറെ നമുക്ക് ഒരു രീതിക്കും വേറെ ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇഡ്ഡലിയൊക്കെ കിട്ടും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട്. മൂന്നും കൂടി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചിടണം. നമ്മൾ വെള്ളം ഒഴിച്ചിടുന്നതിൻ്റെ മുന്നേ തന്നെ ഈ ഉഴുന്നൊക്കെ കഴുകണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ അരയ്ക്കണ സമയത്ത് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം മുഴുവൻ നഷ്ടപ്പെടും. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കാരണം ഈ വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ അരി അരയ്ക്കുന്നത്. പണ്ടത്തെ ഉഴുന്നെന്നൊക്കെ പറഞ്ഞാൽ തൊണ്ടുള്ള ഉഴുന്നായതുകൊണ്ടാണ് നമ്മൾ അരി അരയ്ക്കുന്ന സമയത്ത് കഴുകുക. ഇപ്പോഴത്തെ ഉഴുന്നൊക്കെ ഇങ്ങനെ വൃത്തിയായിട്ട് വരുന്നതാണല്ലോ. ഇതാ ഒരു അഞ്ചാറ് മണിക്കൂർ ശേഷം നമ്മുടെ അരി ഉഴുന്നൊക്കെ ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. മാക്സിമം ഒരു ആറ് മണിക്കൂർ, അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് കുറേശ്ശെയായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ നമ്മൾ കുതിരാനിട്ട് അതേ വെള്ളം തന്നെ ഉപയോഗിക്കണം കേട്ടോ. കാരണം നമ്മുടെ ഉഴുന്നിൻ്റെ ആ പശമയൊക്കെ അതിലുണ്ടാവും. അപ്പോൾ ആ വെള്ളം ഉപയോഗിച്ച് തന്നെ നമുക്ക് ഈ അരി മുഴുവനും അരച്ചെടുക്കണം. നൈസായിട്ട് അരച്ചെടുക്കാം. നമ്മുടെ മാവ് മുഴുവനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ചോറോ അവിലോ ഒന്നും ചേർക്കണ്ട. ഇത് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. നമുക്ക് സൂപ്പറായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ അരച്ച് കഴിഞ്ഞു. ഇത് നന്നായിട്ട് ഇനി ഒന്ന് കൈ വെച്ച് ഇളക്കണം. ഇളക്കുമ്പോൾ നമ്മൾ സാധാരണ അരി അരയ്ക്കുമ്പോൾ ഉപ്പ് ഉപ്പ് ചേർക്കുമല്ലോ. ഇത് ഉപ്പ് ചേർക്കാതെയാണ് കേട്ടോ ഞാനിങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നത്. കാരണം ഇതുപോലെ അരി അരച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നമുക്ക് മൂന്നോ നാലോ ദിവസമൊക്കെ ഉപയോഗിക്കാമല്ലോ. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അത് പുളിക്കും. നമ്മളൊരു പ്രാവശ്യം എടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് കരണ്ട് പോവുക വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള മാവ് പുളിക്കും. അപ്പോൾ ഒട്ടും നിങ്ങൾ ഉപ്പ് ചേർക്കാതെ ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കണം. മാവ് നന്നായി പൊന്തി വരികയൊക്കെ ചെയ്യും. ഒരു കുഴപ്പവും പറ്റില്ല. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതാ പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ നമ്മുടെ മാവ് കണ്ടോ നന്നായിട്ട് പൊന്തി വന്നിരിക്കുന്നത്. ഉപ്പ് ചേർത്താലേ നമുക്കൊക്കെ ഇത് പൊന്തി വരുള്ളൂ എന്നൊരു ഇതല്ലേ. അപ്പോൾ ഉപ്പ് ചേർക്കാതെ ആയാലും ഒരു കുഴപ്പമില്ല. മാവ് നന്നായിട്ട് രാവിലേക്ക് ആവശ്യത്തിന് പൊന്തി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി ഇതിന്ന് നമ്മൾ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ആവശ്യമുള്ള മാവ് മാത്രം എടുത്തിട്ട് അതിൽ മാത്രം ഉപ്പ് ചേർക്കുക. ബാക്കിയുള്ള മാവ് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഒരാഴ്ച വരെ പാകത്തിന് പുളിപ്പായിട്ട് ഒരുപാട് പുളിയൊന്നുമില്ലാതെ നല്ല ഫ്രഷായിട്ട് നമുക്ക് ഇഡ്ഡലിയോ ദോശയോ എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ഇഡ്ഡലിയും ദോശയും നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കാനെടുത്ത മാവിൽ മാത്രം ഉപ്പ് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഈ മാവിൽ ഉപ്പ് ചേർത്തിട്ടില്ല. ബാക്കിയുള്ള മാവ് നമുക്ക് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കാം. എന്നിട്ട് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ഉപ്പ് ചേർക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതാ കുറേശ്ശെ മാവ് ഇഡ്ഡലി തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ഒന്നും വേറെ വേറെ മാവ് അരയ്ക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് അരച്ച് നോക്കണം, സൂപ്പറായിട്ട് കിട്ടും. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തേക്ക് വെച്ചിട്ട് വേഗം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാണെങ്കിൽ ഇഡ്ഡലി കുക്കറാണെങ്കിൽ നമുക്ക് വേഗം പണികൾ കഴിയും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ഇവിടെ ആയിക്കഴിഞ്ഞു. സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. നമുക്ക് നോക്കാം. നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ഇതെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതാണ്ട നമ്മുടെ ഇഡ്ഡലി ഇവിടെ ആറിയതിന് ശേഷം എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത മയമുള്ള ഇഡ്ഡലി ഇവിടെ റെഡി. മുമ്പ് ഞാൻ ഇഡ്ഡലി മാവ് ഉണ്ടാക്കണതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. ഇഡ്ഡലിയുടെ മാവ് ഉണ്ടാക്കണതിൻ്റെ ഓരോ രീതിക്ക് ഓരോ പ്രാവശ്യം കാണിച്ചു തരികയാണ്. ഏതായാലും സോഫ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ മാവ് ഒഴിക്കുമ്പോൾ ആ ഇഡ്ഡലി പാത്രത്തിൻ്റെ കുഴിയിൽ നിറച്ചൊഴിക്കരുത്. അപ്പോൾ വലിയ വലിയ ഇഡ്ഡലിയായിട്ട് വരും. വെന്ത് വരുമ്പോൾ ഇതിങ്ങനെ ഒന്നും കൂടി വലുതാവുമല്ലോ. അപ്പോൾ മുക്കാ ഭാഗത്തോളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ പാകത്തിന് വലുപ്പമായിട്ട് ഇഡ്ഡലി കിട്ടും കേട്ടോ. ഇനി നമുക്ക് അതേ മാവ് കൊണ്ട് തന്നെ ദോശ ചുട്ട് നോക്കാം. ദോശയും സൂപ്പറായിട്ട് കിട്ടും. എണ്ണ നെയ്യോ എന്ത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ദോശയുടെ നടുവിൽ നല്ല ടേസ്റ്റായിരിക്കും. മൊരിഞ്ഞ് വരുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടില്ലേ, നമ്മുടെ ദോശയും ഇവിടെ റെഡിയായി. അടിപൊളി ദോശ കിട്ടും കേട്ടോ. നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ മാവാണ്. നിങ്ങൾക്ക് ഉലുവയുടെ ഒരു ഫ്ലേവർ കുറച്ചും കൂടി ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി ഉലുവ ചേർക്കുക, അതൊന്നും കുഴപ്പമില്ല. ദോശയുടെ കളറിനൊരു വ്യത്യാസം വരുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ദോശയും ഇവിടെ റെഡിയായി കഴിഞ്ഞു. ദോശയ്ക്ക് ഇഡ്ഡലിക്ക് ഒരേ മാവ് അരച്ചിട്ട് നിങ്ങളിതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചോളൂ. നിങ്ങൾക്ക് ഒരാഴ്ച വരെ ഉപയോഗിക്കാം കേട്ടോ, ഒട്ടും പുളിപ്പില്ലാതെ. സാധാരണ നമ്മൾ അരി അരച്ച് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം എടുത്ത് കഴിഞ്ഞാൽ പിന്നെ പുളിക്കില്ലേ. ഇതിങ്ങനെ ഉപയോഗിച്ചാൽ ഒട്ടും പുളിയില്ലാതെ അടിപൊളി ദോശ ഇഡ്ഡലി എന്ത് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ദോശയും ഇഡ്ഡലിയും ഇവിടെ റെഡിയായി.
നല്ല മയമുള്ള ഇഡ്ഡലിയാണ് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് അരി വെള്ളത്തിലിട്ടിട്ട് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ മാത്രമേ ഞാൻ ചാനലിൽ ഇടാറുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ നാളെ വരാം. ടാറ്റാ.